കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മെജുഗോറിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളും shekinah TV-യുടെ പ്രേക്ഷകരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മയാണ്. പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ സഹായിയാണ്. പരിശുദ്ധ കന്യകാമറിയം നമുക്ക് ഉറപ്പായ ഒരു സംരക്ഷകയാണ്. സംരക്ഷക എന്ന് പറയുമ്പോൾ സ്വർഗം ഈ ലോകത്തിൽ നിന്ന് നമ്മളെയൊക്കെ തിന്മയുടെ പിടിയിൽപ്പെടാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്ന ശക്തയായ സൈന്യാധിപയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തിന് ത്രിത്വൈക ദൈവം വലിയ അധികാരവും പ്രാധാന്യവും കൃപകളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തെ പുത്രനായ ദൈവത്തിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന സ്വർഗത്തിൻ്റെ സൈന്യാധിപയാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെല്ലാം ഓടി നടന്ന് അമ്മ മക്കളെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അമ്മ മെജുഗോറിയിൽ കഴിഞ്ഞ 10-42 വർഷങ്ങളായി പ്രത്യക്ഷപ്പെട്ട് അമ്മയുടെ പുത്രന്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത് ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ എല്ലാവരും രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി അമ്മ തീവ്രമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാ. അമ്മയുടെ പരിശ്രമം ഫലമില്ലാതെ പോകാതിരിക്കുവാൻ നമ്മളുടെ സഹായം പരിശുദ്ധ അമ്മ യാചിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇപ്രകാരം ചിന്തിച്ചിട്ടുണ്ടാകാം, സ്വർഗത്തിൽ നിന്ന് വരുന്ന പരിശുദ്ധ അമ്മയ്ക്ക് എന്തിനാണ് നമ്മുടെ സഹായം? ഇപ്രകാരം പറഞ്ഞു തരുന്നുണ്ടല്ലോ ചില ആത്മീയ ഗുരുക്കന്മാർ പറയുന്നുണ്ട്, നമ്മുടെ അനുവാദമില്ലാതെ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ സമ്മതമില്ലാതെ നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന്. വലിയൊരു ജ്ഞാനമാണതിൽ. നമ്മളെ സൃഷ്ടിച്ച തമ്പുരാൻ ആ സമയത്ത് നമ്മളുടെ സമ്മതമൊന്നും ചോദിച്ചില്ല. നമ്മളെ കർത്താവിൻ്റെ കരുണയിൽ അവൻ സൃഷ്ടിച്ചു. എന്നാൽ നമ്മളെ രക്ഷിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ സമ്മതം ദൈവത്തിന് ആവശ്യമാണ്. ദൈവം സർവശക്തനാണെങ്കിലും നമ്മുടെ സഹകരണമില്ലാതെ, നമ്മുടെ സമ്മതമില്ലാതെ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല. അതാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഫ്രീ will. തിന്മയും നന്മയും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ ലിഖിതം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് മുൻപിൽ നന്മയും തിന്മയുമുണ്ട്, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നന്മ തിരഞ്ഞെടുത്താൽ, നന്മയോട് സഹകരിച്ചാൽ, ദൈവത്തോട് സഹകരിച്ചാൽ ദൈവത്തോട് കൂടെ ജീവിക്കും. തിന്മ തിരഞ്ഞെടുത്ത് തിന്മയോട് സഹകരിച്ചാൽ തിന്മയുടെ നേതാവായ സാത്താനോട് കൂടെ ജീവിക്കും. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പരിശുദ്ധ അമ്മ ഓടി നടക്കുന്ന ഇതിനു വേണ്ടിയാ. മക്കളെ, തിന്മയുണ്ട്, തിന്മയുണ്ട്, തിന്മയെ നിങ്ങൾ മാറ്റി നിർത്തണം, നന്മയെ മാത്രമേ തിരഞ്ഞെടുക്കാവൂ എന്നും പറഞ്ഞ് ഈ ലോകത്ത് ഓടി നടന്ന് നമ്മളെയൊക്കെ നന്മ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അമ്മ സഹായിക്കുകയാണ്. ഈ നമ്മുടെ സഹകരണം അമ്മയ്ക്ക് ആവശ്യമാണ്. അമ്മ എത്രമാത്രം പറഞ്ഞു തന്നാലും നമ്മൾ തിരഞ്ഞെടുത്തില്ലെങ്കിൽ അമ്മയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ സഹായം ആവശ്യപ്പെടുന്നുണ്ട്. പരിശുദ്ധ അമ്മ പറയുന്ന ഇപ്രകാരം, മക്കളെ, ഞാൻ ഇത്രയും നാൾ ഓടി നടന്നു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു, എങ്കിലും പലരും ഇന്ന് ഈ ലോകത്ത് നന്മയ്ക്ക് പകരം തിന്മയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന്. നന്മ എന്താണെന്ന് അറിയാമെങ്കിലും തിന്മയുടെ ചില സുഖങ്ങൾക്ക് വേണ്ടി, നൈമിഷികമായ ചില ആസ്വാദനങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ പറയുകയാ, ചിലരൊക്കെ നിത്യരക്ഷ പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ ഈ നന്മയെ വളരെ നിസാരമായി കരുതി തിന്മയെ തിരഞ്ഞെടുത്തിരിക്കുക. എന്നാൽ അവർ മനസ്സിലാക്കുന്നില്ല ഈ തിന്മ വഞ്ചനയാണെന്നും ഇത് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ ഈ മിന്നുന്നതെല്ലാം പൊന്നല്ലെന്നും ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം തകരപ്പെടുമെന്നും നിത്യരക്ഷ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇതിലുള്ളതെന്ന് തിരിച്ചറിയുന്നില്ല മനുഷ്യൻ. അതുകൊണ്ട് അമ്മ മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാ, ഇത് നാശമാണ്, ഇത് നന്മയാണ് എന്നും പറഞ്ഞ് പരിശുദ്ധി അമ്മ ഓടി നടക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മെജ്ജൂരിൽ നമ്മോട് ആവശ്യപ്പെടുന്നത്, മക്കളെ, നിങ്ങൾ എന്നോട് സഹകരിക്കണം, നിങ്ങൾ ഞാൻ പറയുന്നത് ഉൾക്കൊള്ളണം, നിങ്ങൾ ഞാൻ പറയുന്നത് ഗൗരവമായിട്ട് എടുക്കണം. നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളെ ഈശോയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ഒറ്റ ലക്ഷ്യം ഇത്. പരിശുദ്ധ അമ്മ മെജ്ജൂരിൽ നൽകുന്ന സന്ദേശം ഇതാണ്, എനിക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിങ്ങളെല്ലാവരും എൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ എത്തണം. ഇത് മാത്രമാണ് അമ്മയുടെ ആഗ്രഹം, യേശുവിൻ്റെ സന്നിധിയിൽ എത്തണം. അമ്മ എത്രമാത്രം ഓടി നടക്കുന്നു, ഇതിനെല്ലാം ഒറ്റ കാരണമേ ഉള്ളൂ, എന്ത്? നിന്നെയും എന്നെയും യേശുവിൻ്റെ സന്നിധിയിൽ എത്തിക്കണം. സാത്താന്റെ വഞ്ചന മൂലം യേശുവിൻ്റെ സന്നിധിയിൽ എത്തപ്പെടാനാകാതെ പലരും അവിടുന്ന് അകന്നു പോകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുക, നിങ്ങൾ ഈശോയുടെ സന്നിധിയിൽ എത്തുവാൻ ഞാൻ പറയുന്നത് കേൾക്കണം. സ്വർഗത്തിലെ അമ്മയുടെ ഈ മാതൃ സ്നേഹത്തിൽ നിന്ന് വരുന്ന ഈ സന്ദേശങ്ങൾ എത്രമാത്രം ഗൗരവമായി നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നമ്മോടൊക്കെ ആവശ്യപ്പെടുന്ന ഒരു പ്രത്യേകമായ ഒരു കാര്യമുണ്ട്. ഈ കാര്യം ഇത്രമാത്രമാ, നിങ്ങൾ എൻ്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ നമ്മ വിളിക്കുന്നത്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ എൻ്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വർഗം വിട്ടിരിക്കുന്ന അമ്മ, സ്വർഗീയ പിതാവ് അനുഗ്രഹിച്ചിരിക്കുന്ന അമ്മ, പുത്രന്റെ അമ്മ, പരിശുദ്ധാത്മ അഭിഷേകം ചെയ്ത അമ്മ നമ്മോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയാണ്. അമ്മ പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മ പറഞ്ഞു, എനിക്കൊരു പ്രത്യേക നിയോഗമുണ്ട്, ഞാനിവിടെ വന്നിരിക്കുന്നതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. ഈ എൻ്റെ ലക്ഷ്യം, എൻ്റെ നിയോഗം ഈ ലോകത്ത് പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി, എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മ ഒരു പ്രാർത്ഥനാ രീതി പറഞ്ഞു കൊടുത്തു. അമ്മ പറഞ്ഞു, ഇപ്രകാരം നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന 7 പ്രാവശ്യം ചൊല്ലുക. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന 7 പ്രാവശ്യം ചൊല്ലുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന പ്രാർത്ഥന 7 പ്രാവശ്യം ചൊല്ലുക. അതിനോ ഈ 7 പ്രാവശ്യം പിതാവും പുത്രനും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഒരു പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണം. ഈ വിശ്വാസ പ്രമാണത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ സകലതും അടങ്ങിയിട്ടുണ്ടല്ലോ. വിശ്വാസ പ്രമാണം ഒരു പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ എൻ്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ സഹായിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിലെ പരിശുദ്ധി അമ്മ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനാ രീതിയാണ് 7 സ്വർഗസ്വന പിതാവും 7 നന്മ നിറഞ്ഞ മറിയവും 7 ത്രിത്വസ്തുതിയും ചൊല്ലി ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. അമ്മ പറയുന്നു, നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി എന്നെ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവീക ഇടപെടൽ ഈ ലോകത്ത് സംഭവിക്കും. നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി എന്നെ സഹായിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയെ നമ്മൾ സഹായിക്കുകയാണ് നമ്മൾ ഈ പ്രാർത്ഥന അമ്മ പറഞ്ഞ രീതിയിൽ ചെല്ലുമ്പോൾ. അപ്പോൾ ഈ ലോകത്ത് വലിയ ദൈവിക ഇടപെടലിന് നമ്മൾ വാതിൽ തുറക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നു. ഈ ലോകത്ത് പരിശുദ്ധ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മ പറയുന്നത് ഇപ്രകാരം, മക്കളെ, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാക്കൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഇത്രയും നാളായിട്ടും വളരെ കുറച്ച് പേർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, രക്ഷയുടെ വഴിയിലേക്ക് കടന്നു വന്നിട്ടുള്ളൂ എന്നമ്മ പറയുന്നു. നിങ്ങളിൽ കുറച്ചു പേർ മാത്രമേ രക്ഷയുടെ വഴിയിലേക്ക് കടന്നു വന്നിട്ടുള്ളൂ. ഈ പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശം നാം ശ്രവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ വഴി ഇന്ന് ഈ സമയത്ത് എവിടെയാണ്? ഇന്ന് ഞാൻ രക്ഷയുടെ വഴിയിലാണോ? ഇന്ന് ഞാൻ നാശത്തിന്റെ വഴിയിലാണോ? അമ്മ പറയുന്നു, കുറച്ചു പേർ മാത്രമേ രക്ഷയുടെ വഴിയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളൂ. ആ കുറച്ച് പേരിൽ ഇന്ന് ഞാനും ഉണ്ടോ എന്ന് പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാ. അമ്മ പറയുന്നു, ഈ ലോകത്ത് അനേകം മക്കൾ അതായത് യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത മതവിശ്വാസങ്ങളോടും മതവിഭാഗങ്ങളോടും ഐക്യപ്പെട്ട് യേശുക്രിസ്തുവിനെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. പ്രിയമുള്ള സഹോദരൻ, വലിയൊരു അപകടമാണിത്. നമ്മൾ ചില വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്ത് ചില സുഹൃബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത, യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന ചില വ്യക്തികളോട് കൂടെ കൂടി പല കാര്യങ്ങളും ചെയ്ത് ആ മതവിശ്വാസത്തിൻ്റെ, ആ മതവിഭാഗത്തിൻ്റെ ചില ബിംബങ്ങൾക്ക് പുറകെ പോകുന്നുവെന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരുപക്ഷെ ഇന്ന് ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചെയ്യുന്നുണ്ടാകാം, ചില കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ടാകാം. പരിശുദ്ധ അമ്മ പറയുന്നു, അന്യ ദൈവ ആരാധന, ദൈവം ഏകനാണ്, ഏക വിശ്വാസമേ ഉള്ളൂ. ഇത് തിരിച്ചറിഞ്ഞവരാണ് ക്രൈസ്തവൻ. എങ്കിൽ അന്യദൈവാരാധന, അന്യദൈവങ്ങളുടെ ബിംബങ്ങൾക്ക് മുമ്പിൽ ഡാൻസ് ചെയ്യുന്നത്, അന്യ ദൈവങ്ങളുടെ രൂപങ്ങൾക്ക് മുൻപിൽ തുള്ളിച്ചാടുന്നത്, അന്യദൈവങ്ങളുടെ രൂപങ്ങൾക്ക് മുമ്പിൽ വണങ്ങുന്നത്, അത് ചില കലാരൂപങ്ങളുടെ രീതിയിലാകാം, മറ്റു ചില ആവിഷ്കാരങ്ങളുടെ രീതിയിലാകാം. അന്യദൈവങ്ങളെ ആരാധിക്കുന്ന രീതിയിൽ ക്രൈസ്തവൻ അന്യദൈവങ്ങളുടെ വിഗ്രഹങ്ങൾക്ക് മുൻപിലോ അവരെ അതുപോലെയുള്ള ഗാനങ്ങളൊക്കെ കേട്ടുകൊണ്ട് പാടിക്കൊണ്ട് അന്യദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ എത്തപ്പെടുന്നത് ഈ വിഭാഗത്തിൽ പെടുന്നവയാണ് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ അറിഞ്ഞോ അറിയാതെയോ അന്യദൈവ ആരാധനയിലേക്ക് ചെന്ന് പെടുന്നുണ്ട്. അത് അവൻ അറിയാതെ തന്നെ യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ ചില ഗാനങ്ങൾ പാടുമ്പോൾ, നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ, നൃത്തം ചെയ്യുമ്പോൾ ഇത് ഏതെങ്കിലും അന്യ ദൈവ ആരാധനയോട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എല്ലായിടത്തും പോയി ചാടേണ്ട കാര്യമില്ല. ക്രൈസ്തവരാണ് എങ്കിൽ ഏക സത്യ ദൈവത്തെ ആരാധിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണെങ്കിൽ ആ ദൈവം അംഗീകരിക്കുന്ന, ആ ദൈവത്തെ മഹത്വപ്പെടുന്ന പാട്ടുപാടി ദൈവത്തെ ആരാധിക്കുവാനും നൃത്തം ചെയ്യുവാനും ദൈവസ്തുതികളിൽ വ്യാപൃതരാകുവാനും നമ്മൾ പരിശ്രമിക്കണം. ദൈവം അംഗീകരിക്കാത്ത ചില ആവിഷ്കാര ഇതിന് മുൻപിൽ അല്ലെങ്കിൽ ചില കലകളുടെ പുറകെ പോയി അന്യ ദൈവ ആരാധനയിൽ ചെന്ന് പെടുന്നത് അപകടകരമാണ് എന്ന് മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് സന്ദേശം നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. സാത്താൻ വെച്ചിരിക്കുന്ന പല കെണികളും വഞ്ചനയുടെ കെണികളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യദൈവ ആരാധനയല്ലാത്ത, സത്യദൈവത്തെ ആരാധിക്കുന്നതല്ലാത്ത മറ്റൊരു ആവിഷ്കാരത്തിലേക്ക് കടന്നു പോകാതിരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എവിടെയെങ്കിലുമൊക്കെ അന്യദൈവ ആരാധനയുടെ ഏതെങ്കിലും മേഖലകൾ നമ്മുടെ നൃത്തങ്ങളിലോ പാട്ടുകളിലോ മറ്റ് വിനോദങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. ഓ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ എന്നോർത്ത് പോകരുത്. പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ കൃത്യമായ സന്ദേശം നൽകുകയാ. പരിശുദ്ധ അമ്മ പറയുന്നു, പുറം ജാതിക്കാരെ പോലെ ജീവിക്കുന്ന അനേകം ക്രിസ്ത്യാനികളുണ്ട് എന്ന്. അനേകം ക്രിസ്ത്യാനികൾ പുറംജാതിക്കാരെ പോലെ ജീവിക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരിക. എന്നാണ് പുറംജാതിക്കാരെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ?
പുറംജാതിക്കാരെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ ജീവിക്കുന്നു. യേശുക്രിസ്തുവിനെ സ്വന്തമാക്കിയ മക്കൾ മറ്റ് പല ആചാരങ്ങൾക്ക് പുറകെ ഓടുന്നു. മറ്റ് ചില അംഗീകാരങ്ങൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾക്ക് വേണ്ടി മറ്റ് പല ബിംബങ്ങൾക്ക് പുറകെ ഓടുന്നു. പുറംജാതിക്കാരെ പോലെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വെറുക്കണം എന്നല്ല ഇതിൻ്റെ അർത്ഥം. ക്രൈസ്തവൻ, സത്യദൈവത്തെ തിരിച്ചറിഞ്ഞവൻ, സത്യദൈവ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കിയവൻ അതിനെ ഉപേക്ഷിച്ച് അന്യദൈവ ആരാധനയുടെ പുറകെ പോകുന്നത് അത് അനുഗ്രഹമല്ല എന്ന് വ്യക്തമായി പരിശുദ്ധ അമ്മ മെജ്ജൂരിലൂടെ നമ്മോട് സംസാരിക്കുകയാണ്. മറ്റുള്ളവരെ, മറ്റ് മതവിശ്വാസങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ സ്നേഹിക്കണം, നമ്മൾ അവരെ അംഗീകരിക്കണം, ബഹുമാനിക്കണം, അവർക്ക് വേണ്ട നന്മകളെല്ലാം ചെയ്തു കൊടുക്കണം. എന്നാൽ ആരാധന സത്യദൈവത്തിന് മാത്രം. എല്ലാം ഓക്കെ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ എന്ന് ചിന്തിക്കരുത്. ആരാധന ത്രിത്വൈക ദൈവത്തിന് മാത്രം. ആരാധന വിശുദ്ധർക്കോ പരിശുദ്ധ അമ്മയ്ക്കോ മറ്റാർക്കും കൊടുക്കില്ല. ആരാധന ദൈവത്തിന് മാത്രം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന് മാത്രമാണ് ആരാധന. ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യൻ ത്രിത്വൈക ദൈവം മാത്രമാണ്. മറ്റ് സൃഷ്ടവസ്തുക്കളൊന്നിനെയും ആരാധിക്കുവാൻ പാടില്ല. ആരാധനയ്ക്ക് യോഗ്യമായ വിധം അവയെ സ്വീകരിക്കുവാനും പാടില്ല. ആരാധനയ്ക്ക് യോഗ്യൻ ത്രിത്വൈക ദൈവം മാത്രമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പുറംജാതിക്കാരെ പോലെ ജീവിക്കുന്ന അനേകം ക്രിസ്ത്യാനികളുണ്ട് എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും നിമിഷങ്ങളിൽ ഞാൻ പുറംജാതിക്കാരെ പോലെ ജീവിക്കുവാൻ ഇടവന്നിട്ടുണ്ടോ? അന്യദൈവങ്ങൾ രൂപങ്ങളുടെ മുമ്പിൽ നൃത്തം ചെയ്തുകൊണ്ടും അന്യദൈവത്തെ ആരാധിക്കുന്ന ഗാനങ്ങൾ പാടിക്കൊണ്ട് അന്യദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും അന്യദൈവത്തിനെ അംഗീകരിച്ച് ആരാധിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ടൊക്കെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം, അത് ക്രൈസ്തവന്റെ വിശ്വാസത്തെ സാരമായി ബാധിക്കുന്ന കാര്യമാണെന്നും നിത്യരക്ഷയെപ്പോലും സാരമായി ബാധിക്കുന്ന കാര്യമാണ് ഈ അന്യ ദൈവാരാധന എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യദൈവത്തിൻ്റെ വഴിയിലൂടെ മാത്രം, സത്യദൈവത്തെ മാത്രം ആരാധിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു വിളിയാണ് മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നൽകുന്നത്. പരിശുദ്ധ അമ്മ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് ആവശ്യപ്പെടുകയാണ്, മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മ പറയുന്നു, നിങ്ങൾ കൂടുതൽ ബന്ധിതരായിരിക്കുന്നതിൽ നിന്ന് പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾ കൂടുതൽ ബന്ധിതരായിരിക്കുന്നതിൽ നിന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള ഒരു പ്രത്യേക താല്പര്യമുണ്ടാകാം. നിങ്ങളെ കൂടുതൽ ബന്ധിതരാക്കിയിരിക്കുന്ന ചില ഭക്ഷണത്തോടൊരു പ്രത്യേക താല്പര്യമാകാം, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതിനോട് കൂടുതൽ ഒരു താല്പര്യമാകാം. ചിലപ്പോൾ ചില നമുക്ക് ഉപവസിക്കാനൊന്നും സാധിക്കാത്ത രീതിയിൽ ചില കാര്യങ്ങളോടുള്ള പ്രത്യേകമായ ഒരു കൊതിയാകാം. എന്തിനോടാണോ നമ്മളെ കൂടുതലായിട്ടൊരു ബന്ധിച്ചിട്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് തോന്നുന്നത്, അതിൽ നിന്ന് നമ്മൾ പരിത്യാഗം ചെയ്ത് പുറത്തു വരണം. ചില പാപങ്ങളോട്, ചില പാപത്തിൻ്റെ സുഖങ്ങളോട് ചിലപ്പോൾ ഒരു കൂടുതൽ അറ്റാച്ച്മെന്റ് നമുക്ക് തോന്നിയിരിക്കാം, ഒരാകർഷണം ഉണ്ടായിരുന്നിരിക്കാം. അമ്മ പറയുക, ഇപ്രകാരമുള്ള നിങ്ങളെ കൂടുതൽ ബന്ധിതരാക്കിയിരിക്കുന്ന മേഖലയിൽ നിന്ന് നിങ്ങൾ പരിത്യാഗം ചെയ്ത് പുറത്തു വരണം. എന്നാ പറയുന്നു, നിങ്ങൾ എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയോടൊപ്പം തന്നെ നിങ്ങൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം, പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കണം. ഇപ്രകാരം അല്പം ത്യാഗത്തോടെയുള്ള പ്രാർത്ഥനകളിലാണ് ദൈവം പ്രത്യേകമായി ഇടപെടുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മ പറയുക, അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം. അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അല്പം ഉപവാസത്തോടു കൂടി തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം, സഹനങ്ങൾ ഏറ്റെടുത്ത് തന്നെ പ്രാർത്ഥിക്കണം. ഇപ്രകാരമുള്ള പ്രാർത്ഥനയിലാണ് ആത്മാക്കളെ നേടുവാൻ സാധിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നു. അതുകൊണ്ട് അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീക്ഷ്ണതയോടുകൂടി, പരിഹാര പ്രവൃത്തികളോടുകൂടി, ത്യാഗ പ്രവൃത്തികളോടുകൂടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വീണ്ടും അമ്മ ഇപ്രകാരം പങ്കുവയ്ക്കുന്നു, എൻ്റെയും എൻ്റെ പുത്രൻ്റെയും സ്നേഹത്തെക്കുറിച്ച് അറിവില്ലാത്ത മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെയും എൻ്റെ പുത്രൻ്റെയും നിങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് അറിവില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ഈ ദൈവത്തോടുള്ള ഈശോയുടെ ആ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമോ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളോ അവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്രകാരമുള്ള മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയിൽ അവർ ദൈവസ്നേഹം അനുഭവിക്കുവാൻ അവർക്ക് സാധിച്ചാൽ അവരുടെ ആത്മാക്കൾ രക്ഷപ്പെടുകയായി.
പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തോട്, സന്ദേശങ്ങളോട് ഒരു തുറവി അവർക്കുണ്ടായാൽ അവരുടെ ജീവിതം അനുഗ്രഹപ്രദമായി. അതുകൊണ്ട് ഈശോയുടെ സ്നേഹം അനുഭവിക്കാനും പരിശുദ്ധ അമ്മയുടെ സ്നേഹം അനുഭവിക്കാനും സാധിക്കാത്ത മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കൂടുതലായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ പരിശുദ്ധ അമ്മ ചോദിച്ചു, നിങ്ങൾ ഇപ്രകാരം ചിന്തിക്കുക, എന്തിനു വേണ്ടിയാ പരിശുദ്ധ അമ്മയ്ക്ക് എത്രമാത്രം പ്രാർത്ഥനയുടെ ആവശ്യമെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കാം. അപ്പൊ അമ്മ പറഞ്ഞു, നിങ്ങൾ ലോകത്തിലേക്കൊന്ന് നോക്കിക്കേ, നിങ്ങളുടെ ചുറ്റും നിങ്ങളൊന്ന് കണ്ണോടിച്ചേ, എത്രമാത്രം വ്യക്തികളാണ്, എത്രമാത്രം സാഹചര്യങ്ങളിലാണ് സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്നത്, എത്രമാത്രം വ്യക്തികളെയാണ് തിന്മ അടക്കി വെച്ചിരിക്കുന്നത്, എത്രമാത്രം സാഹചര്യങ്ങളെയാണ് അവൻ്റെ നിയന്ത്രണത്തിൽ അവൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം ഇവ നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി എനിക്ക് കൂടുതൽ പ്രാർത്ഥന ആവശ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിക്ക് ഇത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകാം. എന്നാൽ പരിശുദ്ധ അമ്മ പറയുന്നു, പ്രാർത്ഥിക്കണം. ദൈവത്തോടുള്ള പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥന, എത്രമാത്രം പ്രാർത്ഥിക്കാമോ അത്രമാത്രം പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയിലൂടെയാണ് പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ, അമ്മയുടെ പ്രത്യേക സാന്നിധ്യത്തിൽ, സഹായത്തിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അമ്മ പറയുന്നു, മക്കൾ നിങ്ങൾ പ്രാർത്ഥിച്ചെന്നെ സഹായിക്കണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമ്മൾ സഹായിക്കണമെങ്കിൽ കൂടുതൽ പ്രാർത്ഥിച്ച്, കൂടുതൽ പ്രാർത്ഥിച്ച്, കൂടുതൽ ത്യാഗപ്രവൃത്തികൾ ചെയ്ത് അമ്മയെ സഹായിക്കുമ്പോൾ നമ്മുടെ ജീവിതം നന്മ ചെയ്യുന്ന ജീവിതമായി, ഒരു പുണ്യ ജീവിതമായി മാറുകയാണ്. കാരണം നമ്മുടെ പ്രാർത്ഥനയിലൂടെ അനേക ആത്മാക്കളെ ഈശോയിൽ എത്തിക്കാൻ അമ്മയ്ക്ക് സാധിക്കുന്നു. നമ്മുടെ പരിഹാര പ്രവൃത്തിയിലൂടെ, ത്യാഗപ്രവൃത്തിയിലൂടെ അനേക ആത്മാക്കളെ സാത്താന്റെ പിടിയിൽ നിന്നും അകറ്റുവാൻ, വിടുവിച്ച് ഈശോയുടെ സന്നിധിയിൽ എത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുന്നു. ഈ നമ്മുടെ പ്രാർത്ഥന പാഴായി പോകില്ല സഹോദരങ്ങളെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട് എന്ന് മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ പ്രാർത്ഥന ആവശ്യപ്പെടുന്നതിനൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നു, നിങ്ങളെ വിശുദ്ധരാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും വിശുദ്ധരായി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ നിങ്ങളെ നിർബന്ധിച്ച് വിശുദ്ധരാക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നില്ല. കൈ പിടിച്ച് നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുപോയി വിശുദ്ധരാക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി പ്രാർത്ഥനയിലൂടെയും കൊച്ചു കൊച്ചു പരിത്യാഗങ്ങളിലൂടെയും നിങ്ങൾ വിശുദ്ധരാകാൻ പരിശ്രമിക്കണം.
പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും. പരിത്യാഗം എന്ന് പറയുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 13-ാം തിരുലിഖിതത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: നിങ്ങളുടെ വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണ് കീറേണ്ടത് എന്ന്. അത് ഉപവാസ കാലത്ത് നമ്മൾ ദൈവത്തോട് അനുരഞ്ജനപ്പെടുമ്പോൾ ജോയൽ പ്രവാചകൻ പറഞ്ഞു തരികയാണ്, നിങ്ങൾ വസ്ത്രം കീറി ഉപവസിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഹൃദയം കീറി ഉപവസിക്കണം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാൻ പറ്റാത്തവരോട് ക്ഷമിക്കണം, വെറുപ്പുള്ളവരോട് സ്നേഹിക്കാൻ തുടങ്ങണം, അസൂയുള്ളവനെ എങ്ങനെയും അസൂയിൽ നിന്നും പുറത്തു വന്ന് സഹായിക്കാൻ തുടങ്ങണം. ഇപ്രകാരം ഹൃദയം കീറി നമ്മൾ നന്മ ചെയ്യുമ്പോഴാണ് ദൈവീക ഇടപെടൽ ജീവിതങ്ങളിൽ സംഭവിക്കുക എന്ന് പരിശുദ്ധ അമ്മ നമ്മുടെ ആവശ്യപ്പെടുക. അതുകൊണ്ട് നമ്മൾ വിശുദ്ധരാകണമെങ്കിൽ പരിശുദ്ധ അമ്മ പറയുന്നു, എനിക്ക് നിങ്ങളെ നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് വിശുദ്ധരാക്കാൻ താല്പര്യമില്ല. വിശുദ്ധരായെങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിന്റെ മഹത്വം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനകത്തൊരു ഓപ്ഷനില്ല. എന്നാൽ വിശുദ്ധരാകുന്നത് നിന്റെ ഉത്തരവാദിത്തമാണ്, വിശുദ്ധീകരിക്കപ്പെടുന്നത് നിന്റെ ഉത്തരവാദിത്തമാണ്. എന്നോട് ചോദിച്ചാൽ അതെങ്ങനെയാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞുതരാം, നിന്നെ ഞാൻ സഹായിക്കാം. പക്ഷേ നിന്നെ ഞാൻ ഫോഴ്സ് ചെയ്ത് വിശുദ്ധനാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നീ പ്രാർത്ഥനയിലൂടെയും കൊച്ചു കൊച്ചു പരിത്യാഗത്തിലൂടെയും നിന്റെ ജീവിതത്തെ, നിന്റെ ഹൃദയത്തെ ഒരുക്കി നീ വിശുദ്ധനായി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മൾ ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആഗ്രഹം നമ്മൾ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണല്ലോ. പ്രത്യേകിച്ച് അമ്മ പഠിപ്പിച്ച സ്വർഗസ്നായ പിതാവ് എന്ന പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന പ്രാർത്ഥന 7 പ്രാവശ്യം ചെല്ലുകയും അതോടൊപ്പം ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി പരിശുദ്ധ അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട അമ്മയുടെ ഈ ആവശ്യം നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ അമ്മയുടെ സന്ദേശങ്ങൾ ആഴത്തിൽ സ്വീകരിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ വിശുദ്ധരാക്കുവാൻ അമ്മയുടെ സഹായം നമുക്ക് യാചിക്കാം. നമുക്ക് ഓരോരുത്തർക്കും നമ്മളെയും നമ്മുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ച് അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
We sing, you reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we your children invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.